Professional Properties ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് മൂവാറ്റുപുഴ KSRTC സ്റ്റാൻഡിൽ നിന്നും കൃത്യം 1 കിലോമീറ്റർ ദൂരത്തായിട്ട് മൂവാറ്റുപുഴ പിറവം റൂട്ടിലായിട്ട് റോയൽ റെസിഡൻസ് എന്ന 3 നിലകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഫ്ലാറ്റിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന B2 എന്ന 2BHK flat unit വിൽക്കാനുണ്ട് എന്നറിഞ്ഞിട്ട് അത് നിങ്ങളിലേക്ക് എത്തിച്ച് പരസ്യം ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ച് വിറ്റ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് ഞങ്ങളിവിടെ. ഈ ഒരു പ്രോപ്പർട്ടി മാറാടി പഞ്ചായത്തിൻ്റെയും മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെയും ഭാഗമാണ്. പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് മൂവാറ്റുപുഴ KSRTC bus സ്റ്റാൻഡിൻ്റെ പരിസരം എന്ന് പറഞ്ഞാൽ. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ അനവധി നിരവധി സ്ഥാപനങ്ങളാണ് ഈ ഒരു പരിസരത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ടുള്ള ആകെ ദൂരം എന്ന് പറഞ്ഞാൽ 1-1.25 കിലോമീറ്ററാണ് പരമാവധി ദൂരം. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈ എത്തുന്ന ദൂരത്ത് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്ന ആളുകൾക്ക് അനവധി നിരവധി സാധ്യതകൾ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുന്നിലൂടെയുള്ള മുനിസിപ്പൽ റോഡാണ്. മികച്ചൊരു അന്തരീക്ഷത്തിൽ പൂർണ്ണമായിട്ടും ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയും സ്ഥിതി ചെയ്യുന്നത്. മൂവാറ്റുപുഴ ടൗണിലേക്ക് നിമിഷ നേരം കൊണ്ട് എത്തിച്ചേരാൻ കഴിയുന്നു എന്നതിനോടൊപ്പം അവിടെ നിന്നുകൊണ്ട് കേരളത്തിൻ്റെ ഏത് ഭാഗത്തേട്ട് പോകാനുള്ള ബസ്സും ലഭിക്കുന്നു എന്നുള്ളത് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന ഒരു ഫെസിലിറ്റിയാണ്. റോയൽ റെസിഡൻസ് എന്ന പേരിൽ 3 നിലകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഫ്ലാറ്റിൻ്റെ പുറമെ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ഈ കാണുന്ന പോലെ ആദ്യത്തെ യൂണിറ്റാണ് നമ്മുടേതായിട്ട് വരുന്നത്. ഇനി നമുക്ക് പ്രോപ്പർട്ടിയുടെ അകത്തെ കാഴ്ചകളിലോട്ട് കടക്കാം. ആദ്യമേ നമുക്കൊരു സിറ്റ് ഔട്ടാണ്. മുൻപിൽ തന്നെ വിശാലമായൊരു സിറ്റ് ഔട്ട് ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഭാഗമാണ്. ഫ്രണ്ട് ഡോർ തുറന്ന് നമ്മൾ എൻറ്റർ ചെയ്യുന്നത് വിശാലമായൊരു ഹാളിലായിട്ടാണ്. മനോഹരമായ ഷെൽഫ്, അതുപോലെ തന്നെ ഒരു പ്രെയർ യൂണിറ്റ് എല്ലാം ഈ ഒരു ഹാളിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. 12 വർഷം പഴക്കമുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇതിൻ്റെ നിർമ്മാണത്തിലെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് ഒരു ഫ്രഷ്നെസ് ഫീലിംഗ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഹാളിന് പുറമെ പ്രോപ്പർട്ടിയുടെ വലതുവശത്തായിട്ട് 2 ബെഡ്റൂമുകളും ഒരു കോമൺ ടോയ്ലറ്റുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയിലെ 2 ബെഡ്റൂമിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിലെ ഡോറുകൾ, ജനാലകൾ എല്ലാം മരത്തിൽ തീർത്തിരിക്കുന്നതാണ്.
ഒന്നാമത്തെ റൂമിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയ ഒരു വാഷ് ബേസിൻ ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. വുഡൻ വർക്ക്സിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫിക്സഡ് അലമാര നമുക്കവിടെ കാണാൻ കഴിയും. രണ്ടാമത്തെ ബെഡ്റൂമിൽ നമുക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് റൂമുകൾക്കും അതുപോലെ തന്നെ ഹാളിനും ആക്സസ് ആയിട്ടുള്ള ഒരു കോമൺ ടോയ്ലറ്റ്, വളരെ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കോമൺ ടോയ്ലറ്റ് ഇവിടെ ലഭ്യമാണ്. Then ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ സ്ഥാനം. ഭംഗിയുള്ളൊരു കിച്ചണാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു കിച്ചൺ അലൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കണ്ട് വാങ്ങിച്ചിടുന്ന ആളുകൾക്ക് ഇതൊരു മികച്ച റിട്ടേൺ തരുന്ന ഒന്നായിരിക്കുമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ തൊഴിൽ, ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു 40-45 കിലോമീറ്റർ റേഡിയസിലായിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വരുന്ന ആളുകൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കിയാൽ ഇതിനകത്തൊരു സ്റ്റേ ലഭ്യമാകുമെന്നുള്ളത് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യങ്ങളിൽ ഒന്നാണ്. ഇത്രയൊക്കെയാണ് മൂവാറ്റുപുഴ ടൗണിൽ നിന്നും കൃത്യം 1 കിലോമീറ്റർ ദൂരത്തായിട്ട് മൂവാറ്റുപുഴ പിറവം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഫ്ലാറ്റിൻ്റെ വിശേഷങ്ങൾ. ഈ ഒരു പ്രോപ്പർട്ടിയിൽ 2 ബെഡ്റൂമുകളുണ്ട്. അതിലൊരെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഒരു കിച്ചൺ സെപ്പറേറ്റ് ഉണ്ട്, ഒരു കോമൺ ടോയ്ലറ്റ് സെപ്പറേറ്റ് ഉണ്ട്, ഒരു ഹാള് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഭാഗമാണ്. ഇതിന് പുറമെ ഒരു കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ഇത്രയൊക്കെയാണ് ഈ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ. മൂവാറ്റുപുഴയിൽ ജോലി അന്വേഷിച്ച് ജോലിക്ക് സാധ്യതകളുമായിട്ട് വരുന്ന ആളുകൾക്ക്, അതുപോലെ ഇതിൻ്റെ പരിസരത്തുള്ള താലൂക്കുകളിൽ കോതമംഗലം, പെരുമ്പാവൂർ, പിറവം പോലുള്ള സ്ഥലങ്ങളിൽ ജോലിയുമായി ബന്ധപ്പെട്ട് സ്റ്റേ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുകയാണെങ്കിൽ വളരെ ബെനിഫിഷ്യലായിരിക്കും. അത്തരക്കാർക്ക് റെൻറ്റ് കൊടുക്കുന്നതിന് പകരമായിട്ട് സ്വന്തമായിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആകും. അതോടൊപ്പം തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ളൊരു അവസരവും ഇതിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി മാറാടി വില്ലേജിൻ്റെയും മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെയും ഭാഗമാണ്. ഈ ഒരു പ്രോപ്പർട്ടി 1030 സ്ക്വയർ ഫീറ്റിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 22.5 ലക്ഷം രൂപയാണ്. സ്വല്പം നെഗോഷിയേഷൻസിനൊക്കെ പാർട്ടി തയ്യാറുമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഈ ഒരു പ്രോപ്പർട്ടി നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.